കോട്ടുമല ബൂത്താണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഓടിയ ഏക 60 വയസ്സായ ആളുള്ളൂ.
ഏ? ഭയങ്കര കുറ്റാളൂരല്ലേ? ആ കുന്നത്തേരെ. ഇയാളോ? വേണ്ട വേണ്ട. അപ്പൊ നമ്മളെ കോട്ടല പറമ്പില് ബൂത്തില് കേട്ടോ വോട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്ഥാനാർത്ഥികൾ കണ്ട് നല്ല തിരക്കാണ്. തിരക്ക് നല്ല അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആട് കിട്ടില്ല. സ്ഥാനാർത്ഥികളും എല്ലാവരും തന്നെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഇതാണ് നമ്മളെ മമ്മൂട്ടിയൊക്കെ ഒരു സ്ഥാനാർത്ഥി ഇവിടെ ഉണ്ട്. സൗണ്ട് ഉണ്ട്. മമ്മൂട്ടിയൊക്കെ ദാ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. എന്താ കുറച്ച് ആൾക്കാർ പേപ്പറൊക്കെ ആയിട്ട് ഇതാ 11-ാം വാർഡ്, 11-ാം വാർഡിലെ ആൾക്കാർ കയറി വന്നിട്ടുണ്ട്. അപ്പൊ ലൈവിലുള്ളവരൊക്കെ ചേർന്ന് പിന്നെ ഇതാ നമ്മളെ ANM kottumala ഇതാ തണ്ണീർ പന്തല്. ഓ ഇതാ ഇയാൾ ഓടിക്കണുട്ടാ. അയാൾ ഫോട്ടോക്കെ ഉണ്ട്. ഇയാൾ ഓടിക്കണോ? ആ തണ്ണീർ പന്തല് നമ്മളിവിടെ ബോട്ടിങ്ങിന് വരുന്ന ആൾക്കാർക്ക് തണ്ണീർ പന്തല്. അദ്രമാങ്ക നിങ്ങൾ വോട്ട് ചെയ്താ? ആ അദ്രമാങ്കി വോട്ട് ചെയ്തു നിങ്ങൾ. ആ ഇതില് കാണും, ഇതിലെല്ലാരും കാണും. ഇനി ദുബായിലുള്ള ആൾക്കാരൊക്കെ കണ്ടുകൊണ്ടിരിക്കുക നിങ്ങളെ. നമ്മളെ മാഷിന് എന്താ പറയാ, എന്താ മാഷെ ഇപ്പത്തെ ഒരു അവസ്ഥ എന്താണ്?
വളരെ ഉഷാറാണ്, വളരെ സന്തോഷമാണ്, വളരെ റാഹത്താണ്.
സന്തോഷം തന്നെ. ആ റാഹത്താണ്.
പോളിംഗൊക്കെ വളരെ സജീവമായി നടക്കുന്നുണ്ട്.
ഉണ്ട്.
എല്ലാം വളരെ അനുകൂലമായ ഒരു കാലാവസ്ഥ.
ഒരു കാലാവസ്ഥയാണ്. സന്തോഷം തന്നെയല്ലേ മാഷ്?
അൽഹംദുലില്ലാ.
ഡൺ. അപ്പൊ ഇങ്ങനെ ദാ കൂട്ടിലുള്ള പ്രവാസികളൊക്കെ കണ്ടോളി. അവിടെ നിന്ന് ഇനി ബോട്ടിന് എത്തില്ല എന്നുണ്ടെങ്കിലും ഇതാ നമ്മളെ മൊട്ടക്കാക്ക ഇവിടെ ഉണ്ട് കേട്ടാ. റഫീഖാക്ക മാണേ കണ്ട എൻ്റെ വാപ്പ കണ്ടു കുറെ രാവിലെ വന്ന് നിൽക്കൽ തുടങ്ങിയതാണ്. ഇതാ എലക്ഷന് മാത്രം നമ്മൾ അധ്വാക്കഥ ഇവിടെ. ഇതാ ഇയാളെ കാണാം. ഇയാള് നമ്മളെ സബ്സ്ക്രൈബറാട്ടാ. മൂപ്പരെപ്പോഴും എൻ്റെ വീഡിയോ കാണുന്ന ഒരു മനുഷ്യനാണ്. ഇതോ അടുത്ത് നമ്മളെ അത്രമാക്കല ആയിട്ടുണ്ട്
ടൈമായപ്പോൾ അത് 300 പോളിംഗ് ആയിട്ടുണ്ട്.
ആയിട്ടുണ്ട്. നമുക്കിപ്പോ നമുക്ക് പ്രതീക്ഷിച്ചില്ല ആ ടൈം ആകുമ്പോ തന്നെ നമ്മൾ ആൾക്കാരൊക്കെ എത്തിക്കാൻ കഴിയും.
ഇപ്പോഴും തിരക്കാ. അതൊക്കെ എത്തിക്കാൻ കഴിയും. എത്തിക്കാനുള്ള പരിശ്രമത്തിൽ തങ്ങും മങ്ങും വണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ? Okay, thank you.
മാഷ്. പിന്നെ ഇതാ നമ്മളെ പഞ്ചു ഇവിടെ സജീവമായിട്ടുണ്ട്. പഞ്ചോ ഒന്ന് വിലയിരുത്തിക്ക, അപ്പൊ എത്രത്തോളം വോട്ടിങ് ആയിട്ടുണ്ട്?
ഒരു 247 വോട്ടായിക്കോളും.
247
240.
240-ൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ പോളിങ് നമ്മൾ വിചാരിച്ച ടൈമിൽ ആൾക്കാരെല്ലാവരും കഴിയൂലേ?
ഇപ്പോ 10 2 മണിക്കൂർ ആയിട്ടുള്ളൂ.
7 മണിയാവും.
2 മണിക്കൂറായിട്ടുള്ളൂ. അതിൽ 2 മണിക്കൂറായപ്പോഴേക്കിന്
7 മണിയാവും എന്താ?
3 മണിക്കൂർ, 3 മണിക്കൂർ.
3 മണിക്കൂറായപ്പോഴേക്കിന് എന്തായിട്ടുണ്ട്?
ഉണ്ടാവും. അല്ല, ഈ ഒരു തിരക്ക് എപ്പോഴും ഉണ്ടാവും.
240 കവർ ചെയ്തിട്ടുണ്ട്.
1200 വോട്ടുണ്ട് ഇവിടെ.
ഇതാ നമ്മളെ അടുത്ത സ്ഥാനാർത്ഥി നമ്മളെ അഷർഫാക്ക. അഷർഫാക്ക, ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ലല്ലേ?
ആ, എന്താ? എന്ത് ടെൻഷൻ? എന്തിന്?
അഷർഫാക്ക ഉഷാറായിട്ടുണ്ട്.
എന്തിനാ ടെൻഷൻ ആവേണ്ട ആവശ്യത്താ?
ഇല്ല.
നമ്മൾ ആ പണ്ടേ ടെൻഷൻ നമുക്കില്ല ഈ വിഷയത്തിൽ.
പിന്നെ നമ്മളെ അടുത്ത സ്ഥാനാർത്ഥി LDFന്റെ മേമിട്ടേക്കാ, എങ്ങനെയുണ്ട്?
ആ, എന്താ അങ്ങനെ നല്ല ഇതിൽ പോകണ്ടത്.
റാത്തല്ലേ?
റായത്താണ്, അൽഹംദുലില്ലാ.
റാത്താണ്. അപ്പൊ മേമിട്ടേക്കുണ്ട്. പിന്നെ നമ്മളെ കാലിതാക്കുണ്ട് ഇവിടെ. ഇവിടെ ഒരുപാട് ആൾക്കാർ പ്രതീക്ഷയോടെ ഓരോരുത്തരൊക്കെ വോട്ട് ചെയ്തിരിക്കണു. രാമേട്ടോ, ഇത് നമ്മളെ രാമേട്ടൻ. സുഖല്ലേ നിങ്ങക്ക്?
വലിയ സുഖമില്ലല്ലോ.
രാമേട്ടൻ വലിയ സുഖമില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇതിലുള്ളവരൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടെ. നമ്മളെ പ്രവാസികൾക്കൊക്കെ നമ്മളെ നാട്ടിൽ നടക്കുന്ന സംഭവം ഒന്ന് കണ്ടോട്ടെ. ഇതാ പിന്നെ നമ്മളെ കുട്ടേട്ടൻ കേസേ ഭായി അച്ഛാ. അപ്പൊ അങ്ങനെ നമ്മളെ നാട്ടുകാരും അടുത്ത് സുലൈമാക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ മാമാക്ക ഇവിടെ ഉണ്ട്. മാമാക്ക
ചോറ് ചോറാണ് നമ്മൾ.
ചോറ് വെച്ചണ? ആ ചോറുണ്ടല്ലോ. ഇവിടെ അവിടെ ഉണ്ടാ? നമുക്ക് കുറച്ചുണ്ട് വരാം, ഞാൻ വരാം.
അങ്ങനെ പോരെ?
അപ്പൊ നമ്മളിവിടെ ഉള്ള ആൾക്കാർക്കൊക്കെ ചോറ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ അത് നമ്മളെ സ്ഥാനം എവിടെയുള്ള മുകളിലാ? ആ വരും സ്ഥാനാർത്ഥി.
ഓടി പറഞ്ഞേ.
ആ എന്താ പറയാ, കൂടുതൽ നമ്മളെ പ്രവാസികളായിട്ടുള്ള ആൾക്കാർക്കൊക്കെ എന്ത് ചെയ്യുക, എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കി. അപ്പോൾ ഞാൻ ആൾക്കാരൊക്കെ കാണിച്ചു തരാം. നമ്മൾ ചോറ്റിൻ ചെമ്പിൻ്റെ അടുത്തേക്കാ പോകണ കേട്ടാ. ഇനി ഇത് വീഡിയോ ആൾക്കാർ കാണുന്നല്ലോ. ഇതാ ഇതപ്പളാ നമുക്ക് അത് ചോറ് ദമ്മിടുക, ദമ്മിട്ടേക്കണു.
ഒരു 12 1 മണിക്ക് വിളമ്പും.
ഒരു മണിക്ക് വിളമ്പും. ആ മാഷാ അള്ളാ, 2 ചെമ്പ് ചോറൊക്കെ ഉണ്ട് കേട്ടാ.
രണ്ട് ചെമ്പ് ചോറായിട്ടുണ്ട്. ഇതെപ്പോ തുടങ്ങിയ അമ്മക്ക് നിങ്ങള്?
ഇതൊരു 6 മണിക്ക് തുടങ്ങിയത്.
6 മണിക്ക് തുടങ്ങി. ഇന്നലെ രാത്രി ഫുഡ് ഉണ്ടായിരുന്നാ?
അത് 10 2.
രാത്രി 10 കിലോ ഉണ്ട്. ഇന്നിപ്പോ എത്ര ഉള്ളത്?
35 കിലോ.
35 കിലോ ഉണ്ട്. മാഷാ അല്ലാ.
35.
ആ, അപ്പോൾ ആരും മറക്കണ്ട, ചോറ് വെച്ച് കണ്ട് പോയാൽ മതി കേട്ടോ. രണ്ട് ചെമ്പ് നമ്മൾ മേമാക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചിക്കൻ ബിരിയാണിയാ?
ആ, ചിക്കൻ.
ചിക്കൻ, മാഷാ അല്ലാ. അപ്പം നമ്മളടുത്ത് ഒക്കെ ആരൊക്കെ ഉള്ള വെച്ചൊക്കെ നമ്മൾ പ്രവാസികൾക്ക് ഗ്രൂപ്പിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കി.
വേറെ.
ഇതാ ക്യൂവിലാണ് ആൾക്കാരൊക്കെ ക്യൂവിലാണുള്ളത്. അവിടെ പോലീസുകാരെ നിൽക്കണോണ്ട് നമ്മള്
പോലീസുകാർ വന്നാലും പിന്നെ പോകേണ്ടി വരും.
ആ ആ ആ അപ്പോൾ ഇതെല്ലാവരും എന്താ പറയുക, പോളിങ് ഒക്കെ 11-ാം വാർഡിലെ ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഞങ്ങളെ നാട്ടിലെ കോൽക്കളിക്കാരൻ നല്ല പാട്ടുകാരനാണ്.
അപ്പൊ ഞങ്ങള് പാട്ടുകാരും കോൽക്കളിക്കാരും തന്നെ നമ്മളൊരു ബോട്ടിന് നിൽക്കുന്ന ഒരു ലീവാണ്. അപ്പൊ ഇവിടെ സ്വസ്ഥമായിട്ട് ഇരിക്കുകയാണ്. എല്ലാവരും
എൻ്റെ വീഡിയോ ഫസ്റ്റ് തന്നെ ആ വീഡിയോ ഇതിൽ വരികയാണെന്നുണ്ടെങ്കിൽ ആദ്യം കാണുന്ന ഒരു മനുഷ്യൻ്റെ ഫോട്ടോ ആണിത്.
ഇതെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇതൊക്കെ ചെയ്യണം.
ആ നമ്മളെ പ്രവാസികളെ ആൾക്കാരെ ഓലൊക്കെ ഇവിടെ എന്താ നടക്കണെന്ന് അറിയില്ലല്ലോ. ഇതാ ഈ കാക്കാനെ കണ്ടക്കണ നിങ്ങള്. എനിക്ക് ആദ്യം ഡ്രൈവിങ് പഠിപ്പിച്ചെന്ന മനുഷ്യനാ.
മൂന്ന്
ആ
ആ, അത് വേറെ.
തണ്ണീർ പന്തല്, ഇത് SYS unit. ഇതാണ് അബ്ദുള്ള. അതോ ഇതാ എന്ത് അത് മാഷാ മാത്രം വരണുള്ളൂ.
നിങ്ങളിപ്പോ ഈ വണ്ടിയിലൊന്നും മറുപടി കൊടുക്കാത്ത എന്താണ്? കമന്റിലൊന്നും കൊടുക്കണില്ലല്ലോ ആൾക്കാർ. അത് മാസാപ്പൊന്നല്ല, എത്രങ്ങാനും വന്നേക്കണം.
ഇതാരാന്ന്?
ഇത് മുജാഹിദാരെ നമ്മളെ ഇവിടുത്തെ
ഏ
കൊടലാണ്.
അള്ളന്റെ കാക്ക വരുന്നുണ്ട്.
ഇത് നമ്മളെ മിഞ്ഞാന്ന് കഴിഞ്ഞ കളിയില് 2 ഗോളടിച്ച നമ്മളെ എല്ലാ മെസ്സിന്റെ അതേ കളിയാണ്.
രണ്ട് കോളടിച്ച്. അതല്ല, കാക്ക പറഞ്ഞെന്താ അറിയോ, 40 വയസ്സായി, ഇപ്പൊ 28 വയസ്സിന്റെ ആയിട്ടുള്ളൂ എന്ന്. അതോ ഇവിടെ ഇവിടെ
മാത്രം പറയും, ബാക്കി അതിനെ പറ്റി.
നാസറ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അവൻ കണ്ടല്ലോ.
നമ്മളെ കുഞ്ചു ഇവിടെ മാഷാ 13 ആകെ. അപ്പൊ എന്നാ ഉള്ളല്ലേ കേരള യാത്ര ആരുടേതാണോ? കേരള യാത്ര SYS Kottumala unit Thanneer Panthal.
അവിടെ പോയില്ലേ? മുംബൈയിലെ പോയില്ലേ?
അതെടുത്ത് അള്ളാ വെയിലത്ത് കീർത്തണ്ട.
ഏർപ്പാടുണ്ടല്ലേ?
അത് മാമിട്ടാക്ക് കൂടി അതന്നെയല്ലേ, മാമിട്ടാക്ക് പണി അതന്നെയല്ലോ. പിന്നെ അതിന് അതുകൊണ്ടാണ്
മൂന്ന് മൂന്ന് നാല് ആൾക്കാർ.
ആ മൂന്ന് സ്ഥാനാർത്ഥികൾ ഒന്നിച്ചുള്ള ഇത് കാണില്ല, ഇത് കാണില്ല.
കാണിച്ചല്ലേ? കാണിച്ചല്ലോ.
അപ്പൊ ഇതാ നമ്മളിവിടെ വന്നു കഴിഞ്ഞാല് കൊസറല്ലാത്ത ഇയാൾ പറയില്ലട്ടാ. ഈ ഒരു മനുഷ്യൻ നിങ്ങള് കൊസറ് മാത്രമേ
അതാടാ.
മജാക. ഇത് നമ്മളതിന്റെ പരസ്യമാണ്, ഷെരീഫാഖാന്റെ കടന്റെ പരസ്യമാണ്.
അല്ല, റംബുട്ടാന്റെ പരസ്യമാണ്.
നിങ്ങളെ മോൻ പറയാ, അല്ലാതെ അറിയോ നമ്മൾ
ആ പോലീസുകാരെ മണ്ടിച്ചാണ് പറഞ്ഞേ, ഇവിടെ ഫോട്ടോ എടുക്കലാണ്.
നമ്മളെ മറവുണ്ട്.
ലൈറ്റ് അടിച്ചിട്ടേ പോലീസുകാരെ മുഖത്ത് കയറണ്ടേ? മുഖത്ത് ലൈറ്റ് അടിച്ചിട്ട്.
അങ്ങനെ ഓടിച്ചില്ലേ?
മൂപ്പര് ഫോട്ടോ എടുക്കുന്നതാണ്.
അപ്പൊ അല്ലാതെ സോഷ്യൽ മീഡിയന്റെ ഞങ്ങളെ കൂട്ടലിന്റെ സോഷ്യൽ മീഡിയ എന്തേനു എന്റെ ഐഡിയ എന്തേനുടാ? അംന ബഷീർ, അംന ബഷീറാണത്, കണ്ടോളിട്ടാ. ഞാൻ ഫേസ്ബുക്കില്
ഇതിന്റെ അടിയില് ആൾക്കാർ തവാനായിട്ട് വോട്ട് ചെയ്ത് തവാനായിട്ട് വെള്ളം കൊടുക്കും.
കുറെ വൃദ്ധന്മാരുണ്ട്. എല്ലാരും എന്താ പറയുക, ഇന്ന് നല്ല സന്തോഷത്തിലാണ് എല്ലാരും ഉള്ളത്. ഇന്ന് നമ്മളെ നാട്ടിൽ എത്രത്തോളം ആൾക്കാരുണ്ട്, ആൾക്കാരൊക്കെ കാണാൻ പറ്റും. അപ്പൊ നമ്മളെ പ്രവാസികളായ ആൾക്കാർ ഇതാ ലൈവിൽ കയറി കഴിഞ്ഞാൽ മൊത്തം കാണാൻ പറ്റും ഇൻഷാ അള്ളാ. വയസ്സായ ആൾക്കാർക്കൊക്കെ ഇപ്പം ഇൻട്രസ്റ്റ് ഉള്ളത് അല്ലേ? അതൊക്കെ വയസ്സായ ആൾക്കാർക്കൊക്കെ ഇപ്പം ഇതിൽ ഇൻട്രസ്റ്റ് ഇല്ല. ഇയാളൊക്കെ ഇന്നലെ രാത്രി 12 മണി 1 മണി വരെ അവിടെ കുത്തിരിക്കാണ്.
ഇതൊക്കെ എന്തായാലും എടുക്കാം, എന്തായാലും ഉണ്ടാവുമല്ലോ.
ആ അതൊക്കെ ആ ഇന്നലെ തന്നെ, ഇന്നലെ ഓൾറെഡി കയറി പോയി.
ഇയാളവിടെ പോയിട്ടില്ല.
ഇല്ല, ഇയാൾ ഇന്നലെ രാത്രി മുതൽ ഇവിടെ ഇരിക്കുന്നുണ്ട്.
അറിയേ, അപ്പൊ സജീവനാണെന്ന് അറിയേ.
സജീവായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ വോട്ട് ചെയ്യാൻ വരുന്ന ആൾക്കാർക്ക് തണ്ണീർ പന്തൽ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ജനാധിപത്യത്തിന്റെ ചൂട്, വോട്ടിന്റെയും വേനലിന്റെയും ചൂട് കരുതലായി തണ്ണീർ പന്തൽ കോട്ടുമലയിൽ. Kottumala SYS unit Santhwanam club അല്ലടാ, സാന്ത്വനം. അപ്പൊ അവരങ്ങനെ എന്താ പറയാ, ഇവിടെയുള്ള മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയത്തിൽ കേരള മുസ്ലിം ജമാഅത്ത് സംഘടിപ്പിക്കുന്ന കേരള യാത്ര. ആ അത് ആരോ ഒരാൾ ചോദിച്ചതിന് മറുപടി അംന ബഷീർ കോട്ടുമല. അതാണ് അംന ബഷീർ കോട്ടുമല തന്നെയാണത്. ഇതാ കണ്ടോളെ, ആളെന്നെയാണത്. സോഷ്യൽ മീഡിയയിൽ മാത്രമേ നിങ്ങൾ കാണുള്ളൂ, അല്ലാതെ പുറത്ത് കാണൂല.
ആവശ്യമുള്ളവർക്ക് ബുക്ക് ചെയ്താല് കാണിച്ചു കൊടുക്കുന്നതാണ്.
വോട്ട് എവിടാന്ന് വെച്ചാൽ വോട്ട് ഇതാ, വോട്ട് നടക്കണ നമ്മളെ സിറാജുൽ ഉലൂം സുന്നി മദ്രസയിലാണ് വോട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് വോട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്.
അത് പിന്നെ നമ്മൾ പിന്നെ അടുത്ത തീയതി ചെല്ലുമ്പോഴാണ് പിന്നെ ഉള്ളിൽ കിട്ടല്ല. ഇന്നത്തെ വോട്ട് ചെല്ലുമ്പോഴാണ്.
വോട്ട് കണ്ടില്ലേ? ഇത് നമ്മളെ NM Nasar, ഇത് നമ്മളെ മുസ്തഫാക്ക. മുസ്തഫാക്ക, അസ്സലാമു അലൈക്കും. ഇതാണ് മുസ്തഫാക്ക. മുസ്തഫാക്ക, ഇങ്ങനെ ഒരു പ്രമേയങ്ങൾക്ക് വരാനുള്ള കാരണം നമ്മുടെ ഈ ഇലക്ഷൻ്റെ ടൈമിൽ വെള്ളം കൊടുക്കുന്നത്.
അത് ഇലക്ഷൻ്റെ ടൈമിലുള്ള പ്രമേയം കൊടുക്കുന്നതല്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സെന്റിനറി ആഘോഷിക്കുകയാണ്.
ആ
ഒരു കൊല്ലത്തെ പ്രവർത്തന പദ്ധതികളാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി SSFൻ്റെ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ വർഷം കഴിഞ്ഞുപോയി.
കഴിഞ്ഞ വർഷം ഇതേപോലെ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
SYSൻ്റെ പ്രവർത്തനം കഴിഞ്ഞ വർഷം, അതിന് മുമ്പത്തെ വർഷം നടന്നു പോയിട്ടുണ്ട്. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇതേപോലെ തന്നെ നമ്മുടെ മെയിൽ കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം നമ്മൾ തണ്ണീർ പന്തൽ ഒരുക്കിയിട്ടുണ്ട്.
ഒരുക്കിയിട്ടുണ്ട്.
ഇലക്ഷന് വരുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും വയസ്സായ ആളുകൾക്കൊക്കെ നല്ല പാനീയം കൊടുക്കുക, ഇതാണ്
ഇപ്പൊ ഇവിടെ നമ്മള് മോരും വെള്ളം
ഇന്നിപ്പോൾ ഇവിടെ അൽഹംദുലില്ലാ മോരും വെള്ളം, അതുപോലെ തന്നെ നമ്മളെ പിന്നെ നന്നാരി, നാടൻ നന്നാരി കൊണ്ടുള്ള സർബത്ത്, റേഷൻ ഫ്രൂട്ടിൻ്റെ വെള്ളം, ഇതുപോലൊക്കെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
സർബത്ത്, ഒരുക്കിയിട്ടുണ്ട്. മാഷാ അല്ലാ.
ഇത് ഒരു ജനങ്ങൾക്ക് വലിയൊരു ഉപകാരമാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മൾ സെന്റിനറിയുടെ ഭാഗമായിട്ടാണ് മനുഷ്യർക്കൊപ്പം കേരളയാത്ര നടക്കുകയാണ്. കേരള മുസ്ലിം ജമാഅത്തിൻ്റെ 10ാം വാർഷികത്തോടനുബന്ധിച്ച് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം. അപ്പോൾ നമ്മളെ പ്രമേയം മനുഷ്യർക്കൊപ്പം എന്നാണ്.
ആ
അപ്പോൾ ജനങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രസ്ഥാനം മനുഷ്യർക്കൊപ്പം എന്നതിൽ നമ്മൾ പാനീയവുമായി നമ്മൾ എല്ലാ വോട്ടർമാരോടൊപ്പം കക്ഷിരാഷ്ട്രീയമില്ലാതെ മനുഷ്യർക്കൊപ്പം, അതാണ് നമ്മളെ പ്രമേയം.
ഇല്ല, thank you very much Mustafa, thank you. അതാ നമ്മളെ അൽവിയാക്ക് വന്നിട്ടുണ്ട്. ഇത് നമ്മളെ ചങ്ക് പ്രോട്ടാ. മോനാ, ഇജ്ജ് വോട്ട് ചെയ്താ? ഇജ്ജ് വോട്ട് ചെയ്താ? ഇജ്ജ് വോട്ട് എൻ്റെ ഇതൂടെ വിരലുമുണ്ട് വിരലുമ. അപ്പൊ ഇതാ മാഷാ അല്ലാ, നമ്മളവിടെ ലൈൻ തന്നെയാണ്.
ഞാൻ അതിൽ പാറ്റാക്കട്ടാ.
അത് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ലൈവാ.
ആ.
മക്കളെ കാണട്ടെ.
സ്ഥാനാർത്ഥികളുടെ പേര് ഒന്ന് മുഹമ്മദ് മാഷ്, അതാ മുഹമ്മദ് മാഷ് അതാ അവിടെ നിൽക്കുന്നു. പിന്നെ അതുപോലെ തന്നെ മുഹമ്മദ് കുട്ടിയാക്ക, അതാ അവിടെ മുഹമ്മദ് കുട്ടിയാക്ക അവിടെ ഉണ്ട്. പിന്നെ അസർഫാക്ക അവിടെ ഉണ്ടായിരുന്നു. ഇതാ മുഹമ്മദ് കുട്ടിയാക്ക ഇവിടെ ഉണ്ട്. ആ, അങ്ങനെല്ലാം അഷ്റഫ്, മുഹമ്മദ് കുട്ടിയാക്ക, മുഹമ്മദ് മാഷ്.
തുടങ്ങുക.
അപ്പൊ അങ്ങനെയാണ് പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മളെ സപ്പർ, നമ്മളെ മജിദാക്ക അടിച്ചു. ഇത് നമ്മളെ കരീമാക്ക. കരീമാക്ക ഇന്നലെ എലക്ഷൻ സ്റ്റാർട്ട് ചെയ്ത അന്ന് മുതൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ വീട് വീട് അന്തരം കയറി അല്ലേ. ഇത് നമ്മളെ ബ്രോ നാണി ചെയ്തിട്ടില്ല.
ആരാ വിളിച്ചു നോക്കുക?
ആരെ വിളിച്ചു നോക്കല്ലേ? ഒരു കുത്തി കുത്തി. ആ, ഇത് നമ്മളെ കാലിതാക്കട്ടാ. ഫ്രഷ് ഫുഡിലുള്ള ആൾക്കാരെ കണ്ടോളി. നമ്മളെ കാലിതാക്ക ചായ കുടിച്ച. വേണ്ട. ഇത് മുഹമ്മദ്, ഇത് നമ്മളെ മെമ്പർ അസർഫ് കാരൻ. മെമ്പർ ചോദിച്ചില്ല, ഇതാണ് അസർഫ് കേട്ടാ. ഇതാണ് അസ്രഫ് കാരനാൾ. അസ്രഫ് കാരനാൾ ഇതാണ്. ഈ ഒരു മനുഷ്യനെ അറിയങ്ങള്, എൻ്റെ ലൈഫിൽ മറക്കാൻ പറ്റാത്തൊരു മനുഷ്യനാണ് ഇയാൾ. എനിക്ക് ആദ്യമായിട്ട് ഡ്രൈവിങ് ഇത് എന്താ പറയുക, ഒരു അംബാസഡർ കാറുണ്ടായിരുന്നു വൈറ്റ്. അതിൻ്റെ സ്റ്റയറിങ് തന്നൊരു മാണിക്കക്കല്ലാണ് ഈ നിൽക്കുന്നത്. Love you, love you. പിന്നെ വേറെ ഒന്നുണ്ട് കേട്ടാ. ഞാൻ ഗൾഫിക്ക് ഫസ്റ്റിലായിട്ട് ഗൾഫിക്ക് പോകുമ്പോൾ 1994-ല് ഞാൻ ഗൾഫ് പോകുമ്പോൾ എനിക്ക് നെയ്ച്ചോറും ബിരിയാണി നെയ്ച്ചോറും കോഴിയും തന്ന മനുഷ്യനാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ബാവ. ഇതങ്ങളെ നാട്ടിലെ ബാവ. ഇവിടെ വാ ബാവ, വാ ബാവ. ആ എൻ്റെ അള്ളാ, നമ്മളെ നാട്ടിലുള്ള വേറെ നമ്മളെ നാട്ടില് ആ സുബഹി നിസ്കാരം കഴിഞ്ഞാൽ സ്റ്റാർട്ടാക്കണത് നമ്മളെ അനീസ് ഭായി. അനീസ് ഭായി, അനീസ് ഭായിൻ്റെ കടയിൽ ഇതാ പഴംപൊരി ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഫ്രഷ് ചൂടുള്ള പൊറാട്ട ഉണ്ടാവും. ഇതാണ് നമ്മൾ അനീസ് ഭായി. രാവിലെ മുതൽ ചായ. ഇത് പോടി അവിടുന്ന്. നമ്മളെ റാഷി, എന്താ പറയാ, റാഷിൻ്റെ രണ്ട് വാക്കുകൾ കേൾക്കാം നമുക്ക്. റാഷി, അസ്സലാമു അലൈക്കും. എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ ഒരു വിലയിരുത്തൽ? നമ്മളെ പ്രവാസികളൊക്കെ ഓൺലൈൻ ലൈനിലൊക്കെ ഉണ്ട്. എന്താണ് ഇവിടുത്തെ ഒരു അവസ്ഥ ഒന്ന് പറഞ്ഞ പോളിങ്ങും ഇതൊക്കെ?
നല്ല ഉഷാറായിട്ട് പോളിംഗ് നടക്കണ്ടല്ലോ.
പിന്നെ എല്ലാ കാലത്തും പോലെ തന്നെ 3 വോട്ടുണ്ടായതുകൊണ്ട് കുറച്ച് സ്ലോ ഉണ്ടാവും. എന്നാലും വൈകുന്നേരം ആകുമ്പോഴത്തേനൊക്കെ പരമാവധി പോൾ ചെയ്യും.
പൊളി.
നല്ല ഭൂരിപക്ഷത്തിൽ മുഹമ്മദ് മാഷ് വിജയിക്കും.
വിജയിക്കും ചെയ്യും ഇൻഷാ അല്ലാ. അപ്പൊ നമ്മളെ റാഷിദ് സജീവായിട്ടുണ്ട്. എല്ലാവരും. നമുക്ക് നമ്മളെ പഴയ മെമ്പർ വരുന്നുണ്ട്, സർഫു. നമ്മളെ സർഫുക്ക, നമ്മളെ മെമ്പർ സർഫു.
പടി ഇറങ്ങാൻ.
അസ്സലാമു അലൈക്കും. നമ്മളെ പടി ഇറങ്ങിയ സർഫു മെമ്പർ ഇല്ല, ഇറങ്ങിയിട്ടൊന്നുമില്ല, അയാൾ അവിടെ തന്നെ ഉണ്ടാവും. ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താ?
പടി കയറണേ.
നമ്മളെ പ്രവാസികൾക്ക് വേണ്ടിയിട്ട് നമ്മളെ നാട്ടിലുള്ള പ്രവാസികൾ ഒക്കെ ഓൺലൈനിലുണ്ട് എല്ലാവരും.
എല്ലാവരും ഉണ്ടല്ലേ?
ഇപ്പൊ എത്രത്തോളം വോട്ട് എത്രത്തോളം?
30% ഇനി ഒരു ഇപ്പൊ 26% കോട്ടയിലെ കിളയിൽ പോയിട്ടുണ്ട്. ഇവിടെ എത്ര വോട്ട് പോൾ ചെയ്തെന്ന് നോക്കാം.
ഇവിടെ ഇപ്പൊ ഒരു 240ഓളം വോട്ടുകളായിട്ടുണ്ടെന്നാ പറഞ്ഞത്.
അപ്പൊ അത് 24.8.
ഇപ്പൊ നമ്മൾ പ്രതീക്ഷിച്ച ആ ടൈമിലെല്ലാം ഇവിടുത്തെ ഇതെല്ലാം ഇതാവും.
ഏകദേശം കുറച്ച് കഴിഞ്ഞാൽ കാലാവസ്ഥ ഒക്കെ മാറി നല്ല വെയിലാണ്. അപ്പൊ എന്ത് ചെയ്യാ?
അപ്പൊ അതാണ് നമ്മളെ
ഏറ്റവും കൂടുതൽ വരിയുള്ളത്.
ഏറ്റവും കൂടുതൽ വഴി നമ്മളിവിടെയാണല്ലേ? വോട്ട് വരിയുള്ളത് വരിയുള്ളത് അതാ. അപ്പൊ മാഷാ അല്ലാ. അപ്പൊ ഗ്രൂപ്പിലുള്ള ആൾക്കാരൊക്കെ എന്ത് ചെയ്യാ, ഇത് നമ്മള് നിങ്ങൾ വരി. ഇതൊക്കെ ഒരു നമ്മളെന്താ പറയുക, ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക് നിങ്ങളൊന്ന് പറഞ്ഞാണ്ട് ഇപ്പൊ ഇവിടുത്തെ ഒരു അവസ്ഥ എന്താണ് സത്യത്തിൽ യുവാക്കള്?
ഇവിടെ ഇപ്പോൾ അത്യാവശ്യം ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ കാണുന്ന തിരക്കന്നെ ആയി വരികയാണ്. സ്വാഭാവികമായിട്ട് കാണുന്ന ഒരു തിരക്ക്. പിന്നെ ത്രിതല പഞ്ചായത്താകുമ്പോൾ ചെറിയ സമയം ആ ഒരു വരി കൂടി കൂടി വരുന്നുണ്ട്. നല്ല ആൾക്കാർക്ക് ബുദ്ധിമുട്ടില്ലാതെ വേണ്ടി സാന്ത്വനം വെള്ളം നൽകി, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
വെള്ളം നൽകിയിട്ടുണ്ട്, എല്ലാ സൗകര്യങ്ങളുണ്ട്.
ജനങ്ങൾക്ക് വേണ്ടി എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
മാഷാ അല്ലാ, നമ്മൾ വിചാരിച്ച ടൈമിന് ആൾക്കാരൊക്കെ എത്തിക്കാൻ കഴിയും
എല്ലാ സാധനവും അതിന്റെ രീതിയിൽ ഉഷാറായിട്ട് തന്നെ നടത്തുന്നുണ്ട്.
നടത്തുന്നത് ഇൻഷാ അല്ലാ. അപ്പൊ അങ്ങനെയാണ്. നമ്മളെ നാട്ടിലെ അനൗൺസർ, ഒരു അനൗൺസ്മെന്റ് ഒക്കെ പോകുന്ന ഒരു മനുഷ്യനാണ് ഇയാള്. അതോ അതതിന്റെ കുരുവാണ് എടുത്തിട്ടാ. അപ്പൊ നൗഫൽ ബ്രോ, നിങ്ങളൊന്നും ഇങ്ങോട്ട് വന്നിട്ടില്ല, ഇവിടെ ഒന്നും കാണില്ലല്ലോ.
ആ, കാക്കുസ്തായി. കാക്ക, കാക്ക, വോട്ട് ചെയ്തോ, വോട്ട് ചെയ്തോ? കാക്ക, നിങ്ങൾ വോട്ട് ചെയ്തോ, വോട്ട് ചെയ്തോ? കാക്ക, എവിടെ നിങ്ങളെ കാക്കാനെ വോട്ട് എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട്. ഓനൊക്കെ പിടിച്ചു, ഓനെ പിടിച്ചു, ഓനെ പിടിച്ചു. ഇവനെ ഓനെ കിട്ടാത്ത ഓൻ മാറി നടക്കാണ്. ഒരു സോഷ്യൽ ഇൻഫ്ലുവൻസറാണ് അയാള്, സാദ്, സാദ്. കാക്കാനെ താഴത്തേക്ക് വിടുന്നു. ആരെ വിടണ്ടേ? നൗഫൽ ബ്രോ, ആരെ താഴത്തേക്ക് വിടണ്ടേ? കുട്ടിക്ക് താഴത്തുണ്ട്. ഇവിടെ സജീവമായിട്ട് നമ്മളെ ANM, ANM ഉഷാറാണ്. സേനം, സേനമ, എങ്ങനെയുണ്ട്? വെള്ളമൊക്കെ പോകുന്നില്ലേ?
നല്ല ഉഷാറായിട്ട് കുടിക്കുന്നുണ്ട്.
കുടിക്കുന്നുണ്ട്.
ചൂടല്ലേ?
ആ.
പിന്നെ നമ്മളെ കേരള യാത്രന്റെ ഭാഗമായിട്ട്
നിങ്ങൾ ഒരുക്കിയല്ലേ?
നടത്തി വരുന്ന എല്ലാ യൂണിറ്റിലുണ്ട് ഈ പരിപാടി, SYSന്റെ കീഴിൽ.
ആ, മാഷാ അല്ലാ.
അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് അത്.
ഇത് വെള്ളം തണ്ണീർ പന്തൽ അല്ലേ?
ജനങ്ങൾക്ക് എന്ത് ദാഹം ശമിപ്പിക്കുക.
ദാഹം തീർത്ത് കൊടുക്കുകയാണ് ഇവര്. അതിലാണ് നമ്മളെ ANM ഉള്ളത്. പിന്നെ അതുപോലെ കാക്കമല്ലേര് വീഡിയോന്റെ മുന്നിൽ വരാൻ മൂപ്പര് വരുന്നില്ല. മൂപ്പര് വീഡിയോ എടുക്കണ്ട. ഇത് നമ്മളെ പൂച്ചാപ്പിടാ. നമ്മളെ പൂച്ചാപ്പ് ഇവിടെ ഉണ്ട്. മാഷാ അല്ലാ. ഇത് നമ്മളെ വീഡിയോ ലൈവ് പോയിക്കൊണ്ടിരിക്കണം. അപ്പോൾ മാഷാ അല്ലാ, 10-22 പേരുണ്ട്. തണ്ണീർ പന്തൽ, ഗുഡ്. യെസ്. അപ്പോൾ അങ്ങനെയാണ് പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്.
മോനെ ഞാൻ വിളിച്ചു.
അപ്പോൾ വണ്ടികൾ തലങ്ങും വിലങ്ങുമായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആകെ സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് പറഞ്ഞു. ആ. സ്വതന്ത്ര സ്ഥാനാർത്ഥി പറഞ്ഞു. ഞങ്ങൾ മീറ്റ് ചെയ്തു. ഞങ്ങൾ പറഞ്ഞു, ആ വീഡിയോയിൽ പറഞ്ഞു. ജാബിർ ഉസ്താദിന്റെ വരവുണ്ട്.
ഒക്കെ കാണിച്ചു കൊടുത്തില്ല. വോട്ട് ചെയ്യാൻ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ റസാക്ക ഇവിടെ ഉണ്ട്. ഇത് പിടിച്ചാടാ, മുത്തമ്മക്ക കാണിച്ചു കൊടുത്തോട്ടെ.
പിന്നെ ഇതല്ലേ കഴിഞ്ഞിട്ട്
മുത്തമ്മ അറിയില്ല, ഇതിങ്ങനെ നോക്കിയാൽ മതി. ഇതിമോ പോയി കുത്തണ്ട, ഇവിടെ ഇതിന്റെ അപ്പുറത്തുണ്ടാവും. ഫസ്റ്റ് ഇങ്ങനെ വരാം.
കുത്താൻ പോകാൻ പേടിയാണ് ഞാൻ.
അതൊന്നും ചെയ്തി ഇങ്ങനെ നിൽക്കിയാൽ മതി, വേറെ എത്തൂല. ഇങ്ങനെ നിൽക്കിയാൽ മതി, സാധാരണ ചെയ്താൽ മതി. ഈ ഇവിടെ ഇതിമേൽ പോയി കുത്തണ്ട, ഇവിടെ ആ ഒരു ഇതുണ്ടാവും. ആ ബട്ടൺ ഒന്ന് നടത്തുക, അപ്പൊ സൗണ്ട് ഉണ്ടാവില്ല. മൂന്നെണ്ണം കഴിഞ്ഞ് ആ മൂന്നെണ്ണം ഉണ്ടാവും. ആ നിങ്ങൾ ഇതിലാണ് നോക്കിയാൽ കാണ്ട് ചെത്തിയാൽ മതി. ഇതിങ്ങനെയാണ് കാണും. അതിന്റെ നേരെ എന്താക്കാൻ നിൽക്കുക കേട്ടാ, ഇതുണ്ടാക്കിയാൽ മതി. മൂന്നെണ്ണം ഉണ്ടാവും. ആ മൂന്നെണ്ണത്ത് മൂന്നെണ്ണത്ത് കഴിഞ്ഞതിന്റെ ശേഷം കീ എന്ന് പറയുള്ളൂ കേട്ടാ. ഇൻഷാ അല്ലാ. അല്ല, ഒന്നിനും പറയില്ല, ഒന്നിനും രണ്ടിനും പറയില്ല കേട്ടാ. മൂന്നാമത്തെ ലാസ്റ്റ് സൗണ്ട് ഇല്ല. ആ ലൈറ്റ് എത്തും, ഒരു ചുവന്ന ലൈറ്റ് ഇങ്ങനെ കത്തും. ഇത് കത്തുന്നില്ല ചുവന്ന ലൈറ്റ്. ആ മൂന്നാമത്തിലെ കീ എന്ന് പറയുള്ളൂ. അപ്പൊ അത് നെക്കിയാ മതി നിങ്ങൾ. ഓക്കെ, ഇതാ
ഇതാ,
ആ മൂന്നെണ്ണം നെക്കിയാ മതി.
മൂന്നാമത്തെ, മറ്റേ രണ്ടും ഇതാ ഫസ്റ്റത്തെ, രണ്ടാമത്തെ. ആദ്യത്തെ ഇതിന് നേരെ ഈ കോണിന്റെ നേരെ ഇതാ.
അപ്പൊ അങ്ങനെയാണ് ഇവിടെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. മാഷാ അല്ലാ, ഇവിടെ കുട്ടികൾ ഇനി വോട്ടില്ലാത്ത ആൾക്കാർക്ക് എന്താ ഇയാള് അടുത്ത
അടുത്ത ജനറേഷനാണ്, അടുത്ത രാഷ്ട്രീയത്തിലെ യുവ നിരക്ക് വരാനുള്ള.
ന്യൂ ജനറേഷൻ ടീമാണ്. ഇവരാരൊക്കെ വോട്ട് ചെയ്തു.
958 അടുത്ത്.
നമ്മളെ ഷിയാബ്, ഇയാളത് വാട്ടർ സപ്ലൈ. ആ നേരത്തെ അതായത് എന്താ അറിയോ സംഭവം എന്താ?
ചെയ്താൽ മതി, പ്രത്യേകം പറഞ്ഞു. ഓരോ ടെൻഷൻ ഒരിക്കലും നമ്മൾ
ഓനെ
എന്റെ ഉമ്മ ബൈക്കണ്ടേ
കയറ്റി വിടരുത്.
ഓലെ എമിനെ നെക്കിക്കാണ്ട് പോരും.
ഇതിമ്മ പോയി നിൽക്കണ.
ആ, അത് കുറെ ആൾക്കാർ നിൽക്കുന്നുണ്ട്, ചിഹ്നത്തുമ്പോ നിൽക്കണേ.
ആ
ആ എലിമയെ നെക്കിക്കാണ്ട് പോലും പോരും. നിങ്ങൾക്ക് അതിൻ്റെ അത് അറിയില്ല, ശരിക്കും പറഞ്ഞു കൊടുക്കന്നെ നമ്മൾ.
ഓക്കെ, എന്നാ അത് കുടിച്ചോ.
നൗഫല അടി കിട്ടും കിട്ടാ. അപ്പൊ മാഷാ അല്ലാ, വണ്ടികളിങ്ങനെ ആൾക്കാരൊക്കെ ഇങ്ങനെ കൊടുന്ന് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. നൗഫല എനിക്ക് അടിയിട്ടുണ്ടായിരുന്നു, അടിയിട്ടു. അപ്പൊ നമ്മളെ ചാർജ് കുറഞ്ഞു.
ആ അന്ന എങ്ങനെ എടുത്തോ?
നമ്മളെ കാക്ക അവിടെ ഉണ്ട്, കാക്ക.
ഏത്? ഇത് വിടാത്ത നിങ്ങൾ തുറന്നു നോക്കേ, ഇപ്പോഴിങ്ങനെ കാണുന്നുണ്ടാവും.
യൂട്യൂബിലാ?
ആ, ലൈവായിട്ട് എങ്ങനെ പോയിക്കൊണ്ടിരിക്കണം എന്നാലുണ്ടാവും. സിദ്ദിഖാക്ക ആൾക്കാരെ ഇവിടെ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
കിട്ടിക്കോട്ടെ വെച്ചിട്ടാ.
അത് ശരിയാണ്.
ഇത് തുറക്കണ്ടേ?
ആ, അപ്പോൾ ഓക്കെ, എല്ലാവരോടും thank you, thank you very much. അപ്പോൾ നമ്മൾ ക്ലോസ് ചെയ്യാൻ പോവാം. ഓക്കെ, സഹകരിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you very much.